അയ്യൻകോയിക്കൽ ഗവൺമെന്റ് എൽപി എസിൽ സ്കൂൾ വാർഷികം നടത്തി. ആവേശം എന്ന പേരിലാണ് വാർഷികം നടത്തിയത്.
കോയിവിള അയ്യൻകോയിക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. ആവേശം എന്ന പേരിലായിരുന്നു വാർഷികാഘോഷ പരിപാടികൾ നടത്തിയത്. വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, സാംസ്കാരിക സമ്മേളനം, സർട്ടിഫിക്കറ്റ് വിതരണം, മൊമന്റോ വിതരണം, എൻഡോമെന്റ് വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു.
നമ്മുടെ ഈ ഫണ്ട് വെച്ചിട്ട് നമുക്ക് വേണ്ടത് ക്ലാസ് റൂമോ അല്ലെങ്കിൽ ഡൈനിങ് ഹാളോ, ഓരോ സ്കൂളിനും ഓരോ രീതിയിലായിരിക്കും. ഇവിടെ എന്താണ് വേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മാത്രമേ, അധ്യാപകർക്കും എസ്എംസിക്കും ഒക്കെ അറിയാവുള്ളൂ. ഇതിനകത്ത് പലപ്പോഴും സംഭവിക്കുന്നത്, ഇപ്പം നമുക്ക് പഴയതുപോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന, ഇപ്പം നമ്മൾ വീടിന് ഒരു നമ്മൾ വീട് കെട്ടുകയാണെങ്കിൽ നമ്മൾ പറയുന്ന കണക്ക് എഞ്ചിനീയർമാർക്കൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ നിയമത്തിനനുസരിച്ചിട്ട് മാത്രം അതിന്റെ സ്ട്രെങ്ത്, അതിന്റെ സ്റ്റെബിലിറ്റി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഫൗണ്ടേഷൻ, ഇപ്പോൾ രണ്ട് നിലയെന്ന് പറയുമ്പോൾ അതിന്റെ ഫൗണ്ടേഷൻ മൊത്തത്തിൽ അങ്ങ് മാറും.
എസ്എംസി ചെയർപേഴ്സൺ ആര്യശ്രീ എ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക സന്ധ്യ എസ് ജി സ്വാഗതം പറഞ്ഞു.
നമ്മുടെ കുഞ്ഞുങ്ങളന്ന് നിസാരക്കാരല്ല, നാളത്തെ മിന്നും താരങ്ങളാണവർ. അവർ ഓടി ശ്രമിച്ച് കിട്ടിയതിന്റെ ഒരു അംഗീകാരമാണത്. അതിനുവേണ്ടി പ്രയത്നിച്ച നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളെയും ഒരുപാട് അഭിനന്ദിക്കുന്നു. സ്പോർട്സിൽ മാത്രമല്ല, നമ്മുടെ ശാസ്ത്ര ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയ മേളയിലും കലോത്സവങ്ങളിലുമെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരുപാട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ച് പങ്കെടുത്ത ഐറ്റങ്ങളിലെല്ലാം തന്നെ എ ഗ്രേഡോടുകൂടി വിവിധ സ്ഥാനങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തു.
രാജ്നാരായണൻ പി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോസ് വിമൽ രാജ കരാട്ടെ സർട്ടിഫിക്കറ്റുകളുടെ വിതരണം നിർവഹിച്ചു. സബ് ജില്ലാ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം ചവറ എഇഒ അനിത ടി കെ സമ്മാനിച്ചു. ജി അനിൽകുമാർ, ഗോപകുമാർ കെ, അഞ്ജു ജയശങ്കർ, ഓമനക്കുട്ടൻ, പ്രതിഭ മേരി, രതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. തേവലക്കര ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson B S Bindumol school തല മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. News bureau, Chavara.